സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആണെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, എൻ്റെ മുഖം ഈ വീർത്തിട്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഉറക്കം എണീച്ചിട്ടേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ എൻ്റെ മുഖത്തുണ്ട്. ഷോക്യൂട്ടല്ലേ പെണ്ണിച്ചതേളന്നൊക്കെ. അപ്പൊ എന്താ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ എൻ്റെ മെൻഷനിൽ ഇപ്പൊ കുറെ ആയിട്ട് വരുന്ന ഒരു സാധനമാണ് ജാസ്മിൻ എന്താ യൂട്യൂബിലും ഇൻസ്റ്റയിലും ആക്റ്റീവ് അല്ലാത്ത എന്തെങ്കിലും വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയാം എന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടിട്ടും എൻ്റെ അക്കൗണ്ട് ചാവരുന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിങ്ങൾ പറയുന്നതെന്നുള്ളത്. പക്ഷെ എനിക്ക് ഒന്നാമത്തെ കാര്യം മടി, എൻ്റെ പൊന്നടാവേ ഭയങ്കര മടി. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് എൻ്റെ ഉള്ളിലുള്ള ജ്വാലാമുഖിയൊക്കെ കത്തിച്ച് എണ്ണിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു വള്ളി ഏതെങ്കിലും വഴിയൊക്കെ വരുന്നത്. പിന്നെ എൻ്റെ മൂടൊക്കെ പോകും, പിന്നെ പിന്നെ എൻ്റെ മടി കയറി പിടിക്കും. അപ്പം ഞാൻ വിചാരിക്കും എനിക്ക് വയ്യനി എന്നുള്ളൊരു സാധനത്തിലോട്ട് പോകും. ബട്ട് ഇന്ന് ഞാൻ ഇത് കുറേ ടാഗും മെൻഷൻസും ഒക്കെ കണ്ട് ഞാൻ വിചാരിച്ചു ശരി ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പം എന്തെങ്കിലും ഒരു ചലഞ്ച് വീഡിയോ ചെയ്യാന്നാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത്. അപ്പം ബ്രെയിൻ വർക്ക് ചെയ്യാത്തതുകൊണ്ട് എന്ത് ചലഞ്ചൊന്നും ഒന്നും വന്നില്ല. അപ്പം ഞാനൊരു ഇത് കൊടുത്തേക്കാം, നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ അതിൽ പറയാം. അപ്പം നമുക്ക് നല്ലത് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, ഒരുപാട് പേര് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഹാപ്പി ആയിട്ടാണോ ഇരിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഹാപ്പി അല്ലാത്തതുകൊണ്ടാണോ ഞാൻ ആക്റ്റീവ് അല്ലാത്തതെന്നൊക്കെ. ഒന്നുമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല, ഞാൻ സെറ്റാണ്, ഒരു പ്രശ്നവും ഇല്ല എനിക്ക്. ഞാൻ പറഞ്ഞല്ലോ കുറെ മടി, പിന്നെ എന്തെങ്കിലും ഒരു ചെറുത് വരുമ്പോഴേ ഞാൻ പിന്നെ അങ്ങ് ഓഫായി പോകുന്നൊരു ഒരു പ്രകൃതമായി വരിക എൻ്റെ, എന്താന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ അതെ അതൊക്കെ തന്നെ. അപ്പം എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു, നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്കൊരു ക്യു എൻ എ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇന്ററാക്ഷൻ, നമുക്കൊരു ചിറ്റാറ്റൊക്കെ വെക്കാം. പിന്നെന്താ പിന്നെന്താ വേറെ എന്തെങ്കിലുമൊക്കെ പറയും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വിലാസത്തിൽ എഴുതി അറിയിക്കുക. ഞാൻ ഇവിടെയും മറ്റൊരു സാധനമൊക്കെ കൊടുക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. സ്റ്റോറി ആയിട്ട് എപ്പോഴും ഒന്നും ഞാൻ വരാത്തതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ വരാത്തതെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല ബ്രോ, ഞാൻ എന്ത് പറയാൻ, എനിക്ക് വയ്യ, അതാ സത്യം പറഞ്ഞാ അതാ സംഭവം. പക്ഷെ എനിക്ക് വിഷമങ്ങളോ സങ്കടങ്ങളോ ദുഃഖങ്ങളോ പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ല, ഞാൻ ഓക്കെയാണ്, സെറ്റാണ്. ഇത് ആക്ച്വലി കുറച്ച് നല്ലൊരു സാധനമാണ്. ഇതുപോലത്തെ കുറച്ച് ഐഡിയാസ് പോരട്ടെ കേട്ടോ. ഇത് നല്ലൊരു ഐഡിയ ആണ്, എനിക്ക് നല്ല ഇഷ്ടമായി. റസ്മിനോ gabri വെച്ചിട്ട് പഴയ ടിക്ടോക്കൊക്കെ റിയാക്ട് ചെയ്ത് അയ്യോ എനിക്ക് ചിന്തിക്കാൻ വയ്യ, ഞാനത് കാണാറ് പോലുമില്ല. ഞാൻ എൻ്റെ പഴയ ടിക്ടോക്ക് വരുമ്പോ അപ്പഴേ ഞാൻ സ്കിപ്പ് ചെയ്യും, എനിക്കത് കാണണ്ട, അത് കാണാനുള്ള എന്താ പറയുന്നത് മനക്കെട്ട് എനിക്കില്ല. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് സജഷൻസ് പോരട്ടെ കേട്ടോ. ഒരുപാട് പേര് ഡെയിലി വ്ലോഗ് ഒക്കെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ ചലഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ ഇത് പോരട്ടെ, സജഷൻ പോരട്ടെ. ബാക്കിയൊക്കെ നമുക്ക് വലിയ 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 സെറ്റാക്കാം.